ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് അന്ന് ബ്രിട്ടീഷ് പോലീസ് കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടിയിരുന്ന കാലത്ത് സഖാവ് E M S ഒളിവ് ജീവിതം നയിച്ചിരുന്നത് പെരളശ്ശേരിക്കടുത്ത് പൊക്കൻ എന്നയാളുടെ കുടിലിലായിരുന്നു. ആദ്യഘട്ടങ്ങളിൽ അത് E M S ആണെന്നറിയാതെ പൊക്കനും ഭാര്യയും പാചകം ചെയ്തിരുന്ന മീൻകറി ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങൾ ഇ എം എസിന് നൽകുകയും യാതൊരു സങ്കോചവുമില്ലാതെ തന്നെ അദ്ദേഹം അത് കഴിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഇളംകുളം മനയ്ക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടെന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യുവാൻ ആവശ്യമായ വിവരം നൽകുന്നവർക്ക് നൂറ് രൂപ ഇനാം എന്ന പത്രപരസ്യവും ഫോട്ടോയും പൊക്കന്റെ മകന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് പാരിതോഷികം നൂറിൽ നിന്നും ഉയർന്ന് ആയിരമായി, അതായത് ഏകദേശം ഇന്നത്തെ ഒരു കോടി രൂപ. ഒരു ദിവസം പൊക്കനും മകനും ഈ പത്രപരസ്യവുമായി ഇ എം എസിന്റെ മുന്നിൽ ചെന്ന് നിന്നു. എന്നാൽ താനിത് കണ്ടിരുന്നുവെന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ പിടിച്ചു കൊടുത്താൽ ആയിരം രൂപ കിട്ടുമെന്നുമായിരുന്നു ഇ എം എസിന്റെ മറുപടി. ആയിരമല്ല, ലക്ഷം രൂപ തന്നാൽ പോലും തൻ്റെ ജീവൻ തന്നെ പോയാലും തന്നെ കൊണ്ടതിന് ഒരിക്കലും കഴിയില്ലെന്നായിരുന്നു പൊക്കൻ കരഞ്ഞുകൊണ്ട് ഇ എം എസിനോട് പറഞ്ഞത്.